നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വായനാ ദിനത്തിൽ എം ടി വായനാ മൂലകൾ ഒരുക്കി വെളിയന്നൂർ പഞ്ചായത്ത് ഗവൺമെന്റ് സ്കൂൾ പൂവക്കുളം. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ക്ലാസുകളിൽ പ്രശസ്ത സാഹിത്യകാരനും കേരള ജ്യോതി പുരസ്കാര ജേതാവുമായ എം ടി വാസുദേവൻ നായരുടെ സ്മരണകൾ ഉണർത്തി എം ടി റീഡിംഗ് കോർണറുകൾ ഒരുക്കി പൂവക്കുളം ഗവൺമെന്റ് യു പി സ്കൂളും വെളിയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളും മാതൃകയായി. വായനാമൂലകളുടെ ഉദ്ഘാടനവും പുസ്തക സമർപ്പണവും പ്രശസ്ത സാഹിത്യകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഡോക്ടർ എൻ അജയകുമാർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജയ് ശശി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജിനി ചാക്കോ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജോമോൻ ജോണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ അർച്ചന രതീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി ശശി, ജിമ്മി ജെയിംസ്, അനുപ്രിയ സോമൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Jollymol Isaac, headmaster Bobby Thomas, headmistress Ramya T S, P T A പ്രസിഡന്റ്മാരായ Rindo Mon, Jubin, M P T A president Rajesh Sanal എന്നിവർ പ്രസംഗിച്ചു. വായനയിൽ നിന്നും അകന്നുപോകുന്ന കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് തിരികെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച തുകയാണ് പ്രവർത്തനത്തിന് ഉപയോഗിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.